ഹായ് ഫ്രണ്ട്സ്, നമ്മുടെ ചാനലിലെ പുതിയൊരു വീഡിയോയ്ക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മളിതൊരു കുഞ്ഞു വീഡിയോ കേട്ടോ. അപ്പോൾ നമ്മൾ വീഡിയോ മുന്നേ ചെയ്ത് തന്നെയാണ്. അപ്പോൾ നമ്മൾ ചെയ്യുമ്പോൾ അത് ഈ ഒരു കൂർക്ക നമ്മൾ ഇപ്പോൾ കാണിക്കുന്നത് കൂർക്ക കേട്ടോ. അപ്പോൾ കൂർക്ക വെച്ച സമയത്തായിട്ട് കാണിച്ചിരുന്നത്. അപ്പോൾ ഇതാണ്ടോ നമ്മൾ കൂർക്കയൊക്കെ നല്ല തെളിഞ്ഞ് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അപ്പുറത്ത് നിങ്ങൾ കാണുന്നത് അവിടെ ഒരു പന്നി കിടക്കാതിരിക്കാൻ വേണ്ടിയിട്ട് ഒരു മറച്ച് വെച്ചിരിക്കുക കേട്ടോ. എന്താ ഷീറ്റ് അതുപോലെ ചാക്ക് അതൊക്കെ കൊണ്ട് മറച്ച് വെച്ചിരിക്കണം. അതുകൊണ്ട് നമുക്കിപ്പോൾ പന്നിയുടെ ശല്യം അധികം ഇല്ല കേട്ടോ. പിന്നെ അതവിടെ ഇങ്ങനെ ഏരിയയിലായിട്ട് ഇതവിടെ ഓലപ്പുല്ല്, പൂളക്കിഴങ്ങ്. പിന്നെ നിങ്ങളോട് മുന്നേ പറഞ്ഞിട്ടുണ്ട്, നമ്മൾ തെങ്ങ് വെക്കുമ്പോൾ നാല് പുറം ഇങ്ങനെ പൂളക്കിഴങ്ങിന്റെ തെയ്യ് വെച്ച് പിടിപ്പിക്കുന്നത്. അപ്പോൾ അതെന്താണെന്ന് വെച്ചതുണ്ടോ, ഇപ്പോൾ നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാവില്ലേ, നമുക്ക് തെങ്ങിന് അങ്ങനെ വെയിലടിക്കാതിരിക്കാൻ വേണ്ടിയിട്ടാട്ടോ ഇങ്ങനെ വെക്കുന്നത്. നമുക്ക് പൂളക്കിഴങ്ങിന്റെ സമയമായി പറിച്ചെടുക്കുകയും ചെയ്യാം. ആ പറിച്ചെടുത്ത സ്ഥലത്ത് നമുക്ക് വീണ്ടും അവിടെ വേറെ തറി കുഴിച്ചിടുകയും ചെയ്യാം കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ തെങ്ങിന്റെ നാല് പുറം വെക്കുന്നത് കേട്ടോ. വെറുതെ നമുക്ക് ആവശ്യത്തിന് കിഴങ്ങായില്ലോ, അങ്ങനെയാണ് കേട്ടോ. പിന്നെ ഇവിടെയൊക്കെ നമ്മളുടേതാ ഇതൊക്കെ താളാണ് കേട്ടോ. ചൊറിയൻ ചേമ്പ് എന്നൊക്കെ പറയും. ചൊറിയൻ ചേമ്പിന്റെ നീല ചേമ്പുണ്ട്, ഇത് ഈ ഒരു കളർ ചേമ്പുണ്ട് കേട്ടോ. പിന്നെ ഇവിടെയൊക്കെ ചേനയാണ്. ഇതൊക്കെ നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തന്നിട്ടുണ്ടായിരുന്നു കേട്ടോ മുന്നേ. വീഡിയോ കാണുന്നവർക്ക് അറിയുണ്ടാവും കേട്ടോ. കണ്ടോ ഇവിടെയൊക്കെ ചേനയാണ് കേട്ടോ. അറ്റം വരെയൊക്കെ ചേനയാണ്. അവിടെയും നമ്മൾ ഇതേപോലെ ആ അറ്റത്ത് മഞ്ഞൾ വെച്ചിരിക്കുക കേട്ടോ. അപ്പോൾ മഞ്ഞളിന് അങ്ങനെ പന്നിയുടെ ശല്യം ഉണ്ടാവില്ലല്ലോ. അപ്പോൾ ആ മഞ്ഞളിന്റെ ഇപ്പുറം നമ്മൾ അവിടെ ഇതേപോലെ ഷീറ്റും അതുപോലെ സാരിയൊക്കെ വെച്ചിട്ട് നമ്മൾ മറച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അവിടെ നിന്നും പന്നി വരില്ല. പിന്നെ ഇവിടെയൊക്കെ ഇങ്ങനെ കുന്നാവുകൊണ്ട് അവിടെ നിന്നും വരില്ല കേട്ടോ. പിന്നെ ഇതിന്റെ അറ്റത്തായിട്ട് അവിടെയും ഇങ്ങനെ ഷീറ്റ് കൊണ്ട് മറച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അവിടെ നിന്നും വരില്ല. അപ്പോൾ അങ്ങനെ ഇതൊരു ഇടയിലാട്ടോ നിൽക്കണത്. ഞാൻ ഇതിന്റെ ഇടയിൽ കൂടെ പോയിട്ട് നിങ്ങൾക്ക് നമ്മുടെ കറിവേപ്പ് മരം കാണിച്ചു തരാം കേട്ടോ. ഇത് ഇടയിൽ കൂടെ വരാൻ നല്ല പണിയാണ് കേട്ടോ. കണ്ടോ ഇവിടെയൊക്കെ ഈ ഏരിയ ഇവിടെയൊക്കെ കൂവുണ്ട് കേട്ടോ. കൂവയുടെ ഏരിയ കൂടെ ഒക്കെ ഇതാ കൂർക്കട തല കുഴിച്ചിട്ടൊക്കെ കേട്ടോ. അപ്പോൾ നമ്മൾ കൂർക്ക പറിക്കേണ്ട സമയം എപ്പോഴാണെന്ന് വെച്ചാൽ തിരുവാതിര സമയമില്ലേ, ജനുവരി ഡിസംബർ ആ സമയത്ത്, ധനുമാസം കേട്ടോ, ആ സമയത്താണ്. എന്നിട്ട് നമ്മളെ പച്ചമുളക് തൂങ്ങിക്കണ്ടോ, നമ്മുടെ നാടൻ പച്ചമുളക് കേട്ടോ. ചീരയുടെ വിത്ത് കണ്ടില്ലേ, കണ്ടോ ഇതൊക്കെ വിത്ത് വരാനാണ് കേട്ടോ. ചീര കണ്ടോ നല്ല ദൂരേക്ക് പോയാണ് കേട്ടോ ചീര. നമ്മളിതൊന്ന് ചീരയൊക്കെ പറിച്ചിട്ട് കറി വയ്ക്കാറുണ്ട് കേട്ടോ. അല്ല നമ്മളെ വീട്ടിലൊക്കെ ഉണ്ടാവുന്ന ചീര കൊണ്ട് നമുക്ക് ധൈര്യമായിട്ട് ഉപയോഗിക്കാമല്ലോ. നമ്മൾ വാങ്ങുന്ന ചീര നമുക്ക് അത്രയും ഉപയോഗിക്കാൻ പേടിയാവും കേട്ടോ. നമ്മളെ കറിവേപ്പ് മരം കണ്ടില്ലേ, ആ അവിടെ ഉണ്ട് കേട്ടോ കറിവേപ്പ് മരം. ആ കാണുന്നത് കറിവേപ്പാണ് കേട്ടോ. ഇത് നമ്മളിങ്ങനെ തലപ്പ് മൊത്തം വെട്ടിക്കൊടുത്ത ശേഷം അങ്ങനെ നിർത്തിയതാണ് കേട്ടോ. അപ്പോൾ അധികം ഉയർത്തി പോയിട്ടൊന്നുമില്ല, നമുക്ക് കൈ കൊണ്ട് പൊട്ടിക്കാൻ ദൂരത്തിലിട്ടേ കേട്ടോ ഈ കറിവേപ്പ് നിൽക്കണത്.
പിന്നെ നമുക്കിതാ അത്യാവശ്യത്തിന് കോവയ്ക്ക കേട്ടോ. കണ്ടോ, നിങ്ങൾക്ക് ഈ ഒരു തരം കോവയ്ക്ക ഇഷ്ടമാണോ ഇങ്ങനെ പച്ചയ്ക്ക് ഇത് കഴിക്കാൻ? കണ്ടോ, എനിക്ക് നല്ല ഇഷ്ടമാണ് അത്. ഞാനിങ്ങനെ ഇത് പച്ചയ്ക്ക് ഇങ്ങനെ ഇത്ര ചെറുതാകുമ്പോൾ വന്നിട്ട് പൊട്ടിച്ച് കഴിക്കും കേട്ടോ. ഇത് കഴിക്കുമ്പോൾ നല്ല ടേസ്റ്റാവും. പക്ഷെ മൂത്ത് കഴിഞ്ഞാൽ കോവയ്ക്ക കഴിക്കുമ്പോൾ ഒരു ടേസ്റ്റ് ഉണ്ടാവില്ല കേട്ടോ. പിന്നെ ഇതാ നമ്മൾ മുന്നേ കാണിച്ച പോലെ തന്നെ നമ്മൾ കൂവാട്ടോ. കൂവയൊക്കെ ഇതാ നന്നായിട്ട് പൊന്തി വന്നിട്ടുണ്ട് കേട്ടോ. നിങ്ങൾ അന്നൊക്കെ കാണുമ്പോൾ നിങ്ങൾക്ക് ചെറിയ കൂവയായിട്ടില്ല ഇപ്പം നമ്മൾ വെച്ച സമയത്തല്ലേ കാണിച്ചിരുന്നത്. ഇപ്പോൾ ഇത് അത്യാവശ്യം നല്ല ഉയരത്തിൽ പോയിട്ടുണ്ട് കേട്ടോ. അറ്റം വരേക്കുണ്ട്. ആ അറ്റത്തുള്ള ചേമ്പാണ് കേട്ടോ. കാണുന്നുണ്ടോയെന്ന് അറിയില്ല. കണ്ടോ, അവിടെയൊക്കെ ചേമ്പാണ് കേട്ടോ. നമ്മളെ പാൽച്ചേമ്പ് എന്നൊക്കെ പറയും കേട്ടോ. ചൊറിയാത്ത ചേമ്പാണേ അതൊക്കെയാണ് കേട്ടോ. പിന്നെ നമ്മുടെ താഴത്തൊക്കെ ഇതാ ഓലപ്പുല്ല്, പൈന് വേണ്ടിയിട്ട് നമ്മൾ ഓലപ്പുല്ലൊക്കെ വെച്ചിരിക്കുക കേട്ടോ. അപ്പോൾ ഇതൊക്കെ കേട്ടോ നമ്മളെ കൃഷി രീതികൾ. ഈ അറ്റം മുതൽ ആ അറ്റം വരെയൊക്കെ ഉണ്ട് കേട്ടോ കൂർക്കടെ തൈ. ഇങ്ങനെ ഒരു കൂവയുടെ ഏരിയന്റെ അപ്പുറത്തെ സൈഡും ഇപ്പുറത്തെ സൈഡും വെച്ചിട്ടുണ്ട് കേട്ടോ. കണ്ടോ, ഈ ഒരു സൈഡുണ്ട്, അപ്പോൾ ഈ ഒരു സൈഡുണ്ട് കേട്ടോ. പിന്നെ ആ ഭാഗത്തൊക്കെ ഇതാ ചേനയാണ്. അപ്പോൾ ഇന്നത്തെ ഒരു കുഞ്ഞു വീഡിയോ കേട്ടോ. വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ ബൈ, അടുത്ത വീഡിയോയിൽ കാണാം.